bigbossmalayalamseason7 അവസാനിക്കാൻ ഇനി ദിവസം കൂടി മാത്രം. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനുമായി എത്തിയ ഈ സീസൺ മുൻ സീസണുകളിൽ നിന്ന് പല കാര്യങ്ങളിലും വ്യത്യസ്തമായിരുന്നു. ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോഴും ഏതെങ്കിലും ഒരു മത്സരാർത്ഥി മറ്റുള്ളവരെക്കാൾ ബഹുദൂരം മുന്നിലാവുന്ന പതിവിന് ഇക്കുറി മാറ്റമാണ്. ഒന്നോ രണ്ടോ മത്സരാർത്ഥികൾക്ക് വലിയ താരപരിവേഷം ലഭിക്കുന്ന പതിവിനും എന്തിനേറെ ഫിനാലേക്ക് തൊട്ടു മുൻപ് മത്സരാർത്ഥികൾ ഹൗസിലേക്ക് എത്തുന്ന മുഹൂർത്തങ്ങൾ പോലും ഇക്കുറി പതിവിന് വിപരീതമായിരുന്നു. മുൻ സീസണുകളിലൊക്കെ സൗഹൃദ നിമിഷങ്ങളുടെ മനോഹരമായ പങ്കുവെക്കലുകളാണ് അത്തരം വേളകളിൽ നടന്നിട്ടുള്ളതെങ്കിൽ അതിൽ നിന്നും മാറി അത്യന്തം സംഘർഷഭരിതമായിരുന്നു ഈ വാരം. മുൻ മത്സരാർത്ഥികളിൽ പലരും എത്തിയത് ചില കണക്കുകൾ ചോദിക്കാനായിരുന്നു. പുറത്തെത്തിയപ്പോൾ എപ്പിസോഡ് കണ്ടതിൽ നിന്നും പല മത്സരാർത്ഥികളുടെയും ആരാധകരിൽ നിന്നും PR ടീമുകളിൽ നിന്നും നേരിട്ട സൈബർ ബുള്ളിയിങ്ങിനുമൊക്കെ കണക്ക് ചോദിക്കാനാണ് പലരും എത്തിയത്. എന്നാൽ പുറത്തുള്ള കാര്യങ്ങൾ പറയരുതെന്ന് ബിഗ്‌ബോസ് മുൻ മത്സരാർത്ഥികളോട് പറഞ്ഞിരുന്നു. ഇത് ലംഘിച്ചാണ് പലരും കാര്യങ്ങൾ പറഞ്ഞത്. ഒടുവിൽ ബിഗ്‌ബോസ് എല്ലാവരോടും മുന്നറിയിപ്പുമായി എത്തി. റീഗൽ ജ്വല്ലറിയുടെ ഡയമണ്ട് നെക്ലേസ് വിജയിയെ പ്രഖ്യാപിച്ചതിനു ശേഷമാണ് ബിഗ്‌ബോസ് പ്രസ്തുത മുന്നറിയിപ്പ് നൽകിയത്. ഇനിയൊരു പ്രത്യേക കാര്യം, പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന് നിങ്ങളോട് പലതവണ പറഞ്ഞതാണ്. അത് പാലിക്കാനുള്ള മര്യാദ നിങ്ങൾ കാണിക്കണം. വീണ്ടും ആവർത്തിച്ചാൽ ഉടൻ ബാഗ് പാക്ക് ചെയ്ത് പുറത്തേക്ക് വരേണ്ടി വരും, ബിഗ്‌ബോസ് പറഞ്ഞു. ടൈറ്റിൽ വിന്നർ എന്നത് കഴിഞ്ഞാൽ ഏത് ബിഗ്‌ബോസ് മത്സരാർത്ഥിയും ആഗ്രഹിക്കുന്നത് ഫൈനൽ ഫൈവിലെ സ്ഥാനമാണ്.